ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കണം. ഞാനിവിടെ മൂഡ് ഓഫ് ആയിട്ടിരിക്കുകയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ഫോൺ കേട് വന്ന് പോച്ചു. നമ്മുടെ ഫോണിന്റെ ഫ്രണ്ട് ക്യാമറ ഓൾറെഡി കേടാണ്. പിന്നെ നമ്മുടെ ഫോണിന്റെ സൗണ്ട് പോയി. ഞാൻ പറയണ അങ്ങോട്ട് കേൾക്കുന്നുണ്ട്, പക്ഷെ അത് പറയണ ഇങ്ങോട്ട് കേൾക്കില്ല കേട്ടോ എനിക്ക്. അപ്പോൾ എന്താ പറ്റിയെന്ന് അറിയില്ല. കടയിലൊക്കെ കൊടുത്തു നോക്കി, പക്ഷെ നേരായി കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഹെഡ്സെറ്റ് വെച്ച് കഴിഞ്ഞാൽ ഫോണിന്റെ അകത്തുള്ളതൊക്കെ നമുക്ക് ചെവിയിൽ ഇങ്ങനെ കേൾക്കാം കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മുടെ വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ പറഞ്ഞെന്താ വെച്ചാൽ 2 ദിവസമായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ, ഫോണിന്റെ പ്രശ്നം കാരണം. അപ്പോൾ ഫോൺ കേടുവന്നപ്പോൾ എൻ്റെ മൈൻഡ് ഫുള്ള് ഓഫായി പോയി കേസ്. എന്താ അറിയില്ല, ഫോണ് പോയ ഒരാൾ പോയ പോലെയാണ് അല്ലേ. അപ്പോൾ എന്താ പറയുക, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നേരം വെളുത്തപ്പോൾ തന്നെ എനിക്ക് മസാല ദോശ തിന്നാനൊരു പൂതി. അങ്ങനെ ഞാൻ രാവിലെ തന്നെ എന്ത് ചെയ്യുന്നറിയാം ഇങ്ങനെ ആലോചിച്ചപ്പോഴാണ് തലേ ദിവസത്തെ ദോശമാവ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടൊരു മസാല ദോശയൊക്കെ സെറ്റാക്കി കഴിക്കാന്നുള്ള ഒരു തയ്യാറെടുപ്പിലാണ് നമ്മൾ. അപ്പോൾ രാവിലെ തന്നെ ഉരുളൻകിഴങ്ങ് പുഴുങ്ങിയെടുത്തതിന്റെ തോലി കളഞ്ഞുകൊണ്ടിരിക്കുന്ന സീനാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഈ സീൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ലൈക്ക് ചെയ്യാൻ പറഞ്ഞാൽ മാത്രം നിങ്ങൾ കുറേ സബ്സ്ക്രൈബേഴ്സ് ലൈക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്ക് മനസ്സിലാവുന്നുണ്ട് ചില വീഡിയോസിനൊക്കെ ലൈക്ക് കൂടുതലാണ്. അപ്പൊ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്നും കൂടി പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും നമ്മൾ ഉരുളക്കിഴങ്ങിന്റെ തൊലിയൊക്കെ എടുത്ത് കളഞ്ഞ് നമുക്ക് നമ്മുടെ മസാല ദോശ ഉണ്ടാക്കാൻ പോകാം കേട്ടോ. മസാല ദോശയ്ക്ക് വേണ്ട സാമഗ്രികളൊക്കെ ഞാനിവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കണ്ടോ, നിരന്നിരിക്കുന്നത്. ഇനി നമുക്ക് ചെയ്യാനുള്ള എന്താണെന്ന് വെച്ചാൽ ഈ ഉരുളക്കിഴങ്ങ് വേവിച്ച് ചൂടോടെ തന്നെ ഉടച്ചെടുക്കുകയാണ്. ചെറുതായിട്ടൊന്ന് വേവ് കുറഞ്ഞിട്ടുണ്ട്, എന്നാലും നമ്മളെ നല്ല കുത്തുകുത്തുകൊണ്ട് ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഒന്നും കൂടെ കുക്ക് ചെയ്യുമ്പോഴത്തേക്കിനും ഒന്നും കൂടെ സെറ്റ് ആവുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ അതേ സംഭവങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. ഗ്യാസ് കത്തിക്കുക, പാനും ഒക്കെ ചൂടാക്കുക, വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള മസാല ദോശയാണ് കേട്ടോ. നമുക്ക് ആഡംബരമൊന്നും വേണ്ട, ഒരു മസാല ദോശ ഒരു ചെറിയ ടേസ്റ്റ് കിട്ടിയാൽ മതി. പൂതി മാറാനുള്ളതൊക്കെ അതിനുള്ളതൊക്കെ ഇതുണ്ട് കേട്ടോ. അതിന് പൂതി വരുന്നവരൊക്കെ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി വെക്കാം. അപ്പോൾ എന്തായാലും എണ്ണ ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചിട്ട് കുറച്ച് ഉഴുന്നും പരിപ്പ് ഇട്ട് കൊടുക്കുക. അതൊന്ന് ജസ്റ്റ് ഒന്ന് ബ്രൗൺ കളറായി വരുമ്പോഴത്തേക്കിനും എന്താ പറയുക, നമ്മൾ ചെറിയ തീയിലിട്ട് വേണ്ടത് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി, പച്ചമുളക് ആവശ്യത്തിന്, വേറെ എരിവ് ആഡ് ചെയ്യാത്തതുകൊണ്ട് നമ്മൾ മുളക് എത്രത്തോളം വേണമെന്നുണ്ടെങ്കിൽ അത്രത്തോളം ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് തട്ടിയെല്ലാം ഒന്ന് സെറ്റായിട്ട് വരണം കേട്ടോ. അടുത്തത് വലിയ ഉള്ളി കട്ട് ചെയ്തതാണ്. ചെറുതായിട്ട് കനമില്ലാതെ നമ്മളൊന്ന് മുറിച്ച് കൊടുക്കുക, എന്നിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഒരുപാട് ഇങ്ങനെ ഓവർ കുക്കഡ് ആവണമെന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വാടി വന്നാൽ മതി കേട്ടോ. മസാല ദോശക്കൊക്കെ നമ്മുടെ ഉള്ളി അങ്ങനെ കടിക്കാൻ കിട്ടുമല്ലോ മസാലയുടെ ഇടയിൽ. അപ്പം അതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ വല്ലാണ്ട് ഒന്നും വാട്ടിയെടുക്കേണ്ട ആവശ്യമില്ല, ചെറിയ രീതിയിലൊന്ന് വാട്ടിയെടുക്കുക. ഉള്ളി വാടി വന്നാൽ കുറച്ച് മഞ്ഞൾ ഇട്ട് കൊടുക്കുക. ആ മഞ്ഞളുടെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വാട്ടിയെടുക്കുക. എല്ലാം കൂടെ വാടി റെഡി ആയി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിലേക്ക് കുറച്ച് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം, പക്ഷെ അത് ഒഴിച്ചപ്പോൾ തന്നെ തിളക്കുന്നുണ്ടല്ലേ, അപ്പം പിന്നെ പച്ചവെള്ളം മാത്രം മതി. അതിൻ്റെ നന്നായിട്ട് വെള്ളം തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരുപാട് ലൂസാവരുത്. നമ്മൾ വേവിച്ച് ഉടച്ച് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുക. ഉരുളക്കിഴങ്ങ് വേവിക്കുമ്പോൾ ഞാൻ അതിൽ ഉപ്പോ മഞ്ഞളോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, വെറുതെ പുഴുങ്ങിയെടുക്കുകയാണ്. എന്നിട്ട് അത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിൽ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ പിന്നെ എല്ലാം കൂടെ സെറ്റ് ആകുമ്പോഴത്തേക്കിനും ഒരു കുഴമ്പ് രൂപത്തിലാവുമ്പോൾ അടിപൊളിയായിട്ട് വരും. അങ്ങനെ നമ്മൾ ഈ ഉരുളക്കിഴങ്ങിനെ എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പം ഒരുപാട് ലൂസാക്കണില്ല, നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതേ നമ്മുടെ മസാല ദോശയുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് മല്ലിയിലയും കൂടെ തൂവിയിട്ട് നമുക്കിത് തീ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ സംഭവം സെറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ വേണ്ടത് ദോശയാണ്. ദോശ നമുക്ക് ചൂടോടെ തന്നെ കഴിക്കുമ്പോൾ ചുട്ടെടുക്കാന്നുള്ളൊരു പ്ലാനാണ്. അപ്പോൾ നമുക്ക് ഇത് അങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇന്നത്തെ കാലാവസ്ഥ എനിക്ക് ரொம்ப പിടിച്ചിருக்கு. എന്താന്ന് വെച്ചാൽ നല്ല കാറ്റും നല്ല തണുപ്പും നല്ല സുഖമുണ്ട് കേട്ടോ. അതുകൊണ്ട് പണിയെടുക്കാൻ ഒരു മൂഡില്ലടോ, വെറുതെ ഇങ്ങനെ ഇരിക്കാൻ തോന്നുവാണ്. അപ്പൊ ഞാൻ സിറ്റൗട്ടിലിരുന്ന് അപ്പുറത്തപ്പുറത്തും കാണുന്നവരോടൊക്കെ വർത്താനം പറയാണ് കേട്ടോ. ചില ദിവസം രാവിലെ നീക്കാനും പണിയെടുക്കാനും ഒക്കെ നല്ല മടിയാണ്. മഴയും കൂടെ ആണെങ്കിൽ പറയുന്ന വേണ്ട. അപ്പൊ പിന്നെ അങ്ങനത്തെ ഒരു ദിവസമാണ് ഇന്ന് എന്നാണ് പറഞ്ഞു തന്നത്. പിന്നെ ഇന്ന് മദ്രസ ഒന്നുമില്ല കേട്ടോ. അപ്പൊ പിന്നെ ആ ഒരു തിരക്കില്ല. അപ്പൊ വെറുതെ കുറച്ചു നേരം ഇങ്ങനെ ഇരിക്കാണ് കേട്ടോ. സിറ്റൗട്ടിൽ മേപ്പോട്ടൊക്കെ ഇരുന്നപ്പോഴാണ് കേട്ടോ തൂങ്ങിക്കിടക്കുന്ന തുണികൾ കണ്ടത്. ഞാൻ ഇന്നലെ എടുത്തുകൊണ്ട് ഈ തോരിടാൻ മറന്നതാണ്. അപ്പൊ ഞാനിതൊക്കെ എല്ലാം കൂടെ പെറുക്കിയെടുത്തിട്ട് നമ്മുടെ കോണിയുടെ അവിടെ സ്റ്റെയറിന്റെ മേലെ അയലുണ്ട്, അവിടെ കൊണ്ടിടലാണ് കേട്ടോ പതിവ്. സാധാരണ അർഷാക്കുവാണ് ഇതൊക്കെ എടുത്ത് ഇടാൻ കൂടാറ്. കാരണം ക്ലിപ്പ് ഇടുകൊണ്ട് ഇത് എനിക്ക് എടുക്കാനും ഇടാനൊക്കെ ഭയങ്കര പണിയാണ് കേട്ടോ. നല്ല ഹൈറ്റിലാണ് അയലുള്ളത്. പിന്നെ നെത്തി വിലഞ്ഞ് റിസ്ക് എടുക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, അർഷാക്കുനെ സഹായത്തിന് വിളിക്കാറുണ്ട്. അങ്ങനെ പോയി പോയി അപ്പുറത്തുനിന്നൊരു റെയിൻകോട്ട് കിട്ടിട്ടോ. ഇന്നലെ നല്ല മഴയത്താണ് എന്റെ തിരുമ്പലൊക്കെ നടന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു റെയിൻകോട്ടൊക്കെ ഇട്ടിട്ട് തിരുമ്പാൻ. ഇനിയിപ്പം ഈ പ്രെഗ്നന്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് ജലദോഷം കോരയൊന്നും വരണ്ടാന്ന് കരുതിയിട്ട് ഈ സാധനം ഇട്ടിട്ടാണ് നമ്മൾ തിരുമ്പിയത്. അപ്പോൾ എന്താ ഞാനിങ്ങനെ തിരുമ്പണ ഇങ്ങനെ താഴത്തെ കുട്ടികളിങ്ങനെ കാണുമ്പം അസമോള് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, തന്തപ്പാപ്പയാണെന്നൊക്കെ. കാരണം എന്നെ മനസ്സിലാവണില്ല ഓൾക്ക് ഞാൻ റെയിൻകോട്ട് ഇട്ടിട്ട് തിരുമ്പുകൊണ്ട്. അങ്ങനെ അതിട്ടിട്ട് ഇങ്ങനെ വരുമ്പോഴാണ് ഫോൺ അടിക്കുന്നുണ്ട്. പിന്നെ അതും കൈ പിടി തലയിലിട്ട് കയ്യിൽ കുറെ തുണികൾ പിടിച്ചിട്ടാണ് കേട്ടോ ഫോൺ ചെയ്യണത്. ഇമ്മാക്കാണ് വിളിച്ചത്. ഇമ്മാക്ക് അങ്ങനെ വയ്യാത്തോണ്ട് ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ബ്ലഡിന്റെ റിസൾട്ടൊക്കെ വന്നൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷെ കൊളസ്ട്രോൾ കുറച്ചധികമാണ്. അപ്പൊ അതിനെക്കുറിച്ച് സംസാരം രാവിലെ തന്നെ കേട്ടോ. രാവിലെ ആരെങ്കിലൊക്കെ ആയിട്ട് ഇങ്ങനെ ഫോൺ ചെയ്യും. അപ്പൊ ഫോൺ ചെയ്ത് അവിടെ ഇവിടെ ഇരിക്കും. അപ്പൊ ഞാൻ ഫോൺ എടുത്തിട്ട് അറിയാത്ത ചില വഴികളിലൂടെയൊക്കെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ വേറെ എന്തെങ്കിലും ആവശ്യത്തിന് എടുത്തു കഴിഞ്ഞാൽ മെല്ലെ ഒന്ന് യൂട്യൂബിൽ മെല്ലെ ഒന്ന് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇങ്ങനെ കയറി ഇറങ്ങും കേട്ടോ. അതിപ്പോ അർഷാഖിന്റെ ഫോണാണ്, ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് എന്റെ ഫോണാണ് കേട്ടോ. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇതേ കഴിക്കാൻ നേരത്താണ് ദോശ ചുടുന്നത്. അപ്പൊ ഫസ്റ്റ് ദോശ നല്ല അടിപൊളിയായിട്ട് ഒഴിക്കണം എന്നൊക്കെ കരുതിയിട്ടാണ് കേട്ടോ ഒഴിച്ചു. പക്ഷെ അത് മൊത്തത്തിൽ കൊളായിട്ടുണ്ട്. എപ്പോഴും ആദ്യത്തെ കൊളാവും. അതെല്ലാവർക്കും അങ്ങനെ തന്നെയാണോ എനിക്കറിയില്ല കേട്ടോ. എന്തായാലും ഈ ദോശ എനിക്കുള്ളതല്ല, അതുകൊണ്ട് വീണ്ടും സമാധാനമുണ്ട്. എന്തായാലും നമ്മളിതിനകത്ത് മസാലയ്ക്ക് വെച്ചൊരു മസാല ദോശയാണെന്നൊക്കെ പറഞ്ഞ് കൊടുക്കാം അല്ലേ. സംഭവം മസാല ദോശയുടെ ടേസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. പൂതി മാറാനുള്ള മസാല ദോശ ഉണ്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ. അപ്പൊ ഞാനൊരു മൂന്നെണ്ണമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ ദോശ കുഴപ്പമില്ല, നല്ല അടിപൊളിയായിട്ട് വട്ടത്തിലൊക്കെ ചുറ്റിക്കാൻ പറ്റി. നെയ്യ് ഒഴിച്ചിട്ടാണ് ഞാൻ ഈ ദോശ ചുട്ടെടുത്തത്. നെയ്യിന്റെ ഒരു ഫ്ലേവർ ഉണ്ടായിക്കോട്ടെ എന്ന് കരുതിയിട്ട് കേട്ടോ. അപ്പൊ ഇതേ രണ്ടാമത്തെ മസാല ദോശയാണ്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ചൂടോടുക്കനെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിങ്ങനെ ചുട്ടോണ്ടിരിക്കുകയാണ്. എല്ലാവരുടെയും കഴിക്കൽ കഴിഞ്ഞിട്ടാട്ടോ ഞാൻ കഴിച്ചത്. ഞാൻ രാവിലെ സയാന്റെ കൂടെ ഇരുന്നിട്ട് ചായയും പഴമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു, പഴം വാട്ടിയതൊക്കെ. അപ്പൊ ദേ ഇസുവിന് ഞാൻ കുട്ടി കുട്ടി മസാല ദോശകളാണ് ചുട്ടു കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവൻ ഉരുട്ടി ഉരുട്ടി കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒറ്റയടിക്ക് ഒരു ദോശയൊക്കെ ചെക്കൻ കഴിക്കും. അങ്ങനെ ചിലപ്പോൾ തുപ്പും ചെയ്യും കേട്ടോ. അങ്ങനെ ഇഷ്ടമുള്ള സാധനങ്ങൾ മാത്രമേ തിന്നുള്ളൂ.
ഓന് അംഗനവാടി പോകും, മദ്രസ പോകും.
അംഗൻവാടി സുന്നത്താണ്.
അംഗനവാടി സുന്നത്ത്, സ്കൂളും മദ്രസും നിർബന്ധം.
ഇജ്ജ് അംഗൻവാടിക്ക് പോണെന്ന് കുറച്ച്.
സയാനൊന്നും സ്കൂളിൽ പോകണില്ല. എത്ര ദിവസം എന്താ അംഗനവാടി പോകാത്തത്? എടാ, ടേബിള് കാലുമ്പോ നിറക്കി. ഓന് ദോശ ഒന്നല്ലേനോ?
സജ്ജ എന്തിനാ ദേഷ്യം വരുന്ന കണക്ക് എപ്പോഴും?
ഉച്ച വരെയുള്ള സ്കൂള്, 12:30-ക്ക് സ്കൂള് വിടും. പെരുന്നാക്ക് എത്ര ദിവസം ലീവായി അറിയാം എനിക്ക്?
4 ദിവസം നീ ലീവാണ്.
ആ, നാളെ സ്കൂളില്ല, നാളെ ഞായറാഴ്ച.
എത്ര കൊല്ലം? 2 കൊല്ലം.
രണ്ടര.
ഞാനോ?
LKG UKG സ്കൂളിൽ പോയിട്ടില്ല, ഓൺലൈൻ ക്ലാസ്സാ. ഒന്നും രണ്ടും ഒളിച്ച് പോയിട്ട് ഇപ്പൊ മൂന്നാം ക്ലാസ്സിലാ. ആ, ഞാനൊക്കെ എത്ര കൊല്ലം പോയി, ഇപ്പച്ചക്ക് എത്ര കൊല്ലം പോയി?
മൂന്നാം ക്ലാസ് ആയിട്ടുള്ളൂ ഇജ്ജ്.
ആയത്.
2 കൊല്ലം കഴിഞ്ഞിട്ടുള്ളൂ.
എന്താ?
ഇപ്പച്ചിന് എത്ര കൊല്ലം കഴിഞ്ഞാലും 12 കൊല്ലം, 11.
അതിന്റെ ദോശ അതിന് കൊടുക്ക, ഈ ദോശ വേണ്ടത്രേ.
11 കൊല്ലം ഇപ്പച്ചി പഠിച്ചു. 11 കൊല്ലം, 12 കൊല്ലം ഉമ്മച്ചി പഠിച്ചു.
പാവം വെച്ച്.
അതൊന്നുമില്ലാതെ ഇജ്ജ് വെറും 2 കൊല്ലം പോയപ്പോക്ക് നിർത്തുക, സ്കൂൾ നിർത്തുക.
പാവം വെച്ച്, എന്താ പറയാ?
ഏതെങ്കിലും കടയിൽ കൊണ്ടാക്കി തരാം. അത് ശരി. നോക്ക് നോക്ക്, കണ്ണീര്, കണ്ണീരില്ല കരയാൻ.
ടോടോടൈ.
കണ്ണീരിൽ
ഓയ് പോ. പിന്നെന്താ അതിന് വലിച്ചെറിയേ? ആ, ഇന്ന് ശനിയാഴ്ച ആയിട്ട് ഇന്ന് എന്തിനാ സ്കൂൾ എന്നാട്ടോ സയാന്റെ ഇന്നത്തെ ചോദ്യം. ആ ചോദ്യത്തിന് ഉത്തരം ഞാൻ പറഞ്ഞു കൊടുത്തെങ്കിലും ചെറുക്കന് മനസ്സിലായിട്ടില്ല. അങ്ങനെ സയാന്റെ ഒച്ചവിളി കേട്ടിട്ട് ഇപ്പപ്പ കയറി വന്നിട്ടുണ്ട്. കുട്ടികളാരെങ്കിലും കരയോ ഒച്ചട ചെയ്ത് ഇപ്പപ്പ അപ്പ വരും പ്രശ്നപരിഹാരത്തിന്. എന്നിട്ട് ഇപ്പപ്പ ഇപ്പപ്പല്ല ഇപ്പ കുട്ടികളുടെ ഭാഗമാണ് നിൽക്കുക കേട്ടോ എപ്പോഴും. അങ്ങനെ ഓനെ സമാധാനിപ്പിച്ച് ഹർഷാക്ക് കുറെ ചീത്ത പറഞ്ഞ്, കുറെ ചീത്ത അറിയല്ല എന്തൊക്കെ കാട്ടി കേട്ടോ, അതിന് ഈറ് പിടിപ്പിച്ചു. എന്നിട്ട് അങ്ങനെ സമാധാനത്തിൽ എല്ലാവരും പറഞ്ഞു വിട്ട് ആട്ടി വിട്ടു. ഞാൻ ഹർഷാക്കുനെ പണിക്കും പറഞ്ഞയച്ചു, സയാനെ സ്കൂൾക്കും പറഞ്ഞയച്ചു. ഇസുവിനെ പിന്നെ അംഗനവാടിക്ക് വിടാനായിട്ട് എന്റെ പണി നോക്കിയിട്ടും കാര്യമില്ല, ഓൻ പോകില്ല, ഓൻ സ്കൂൾക്ക് മാത്രമേ പോവുള്ളൂ എന്നാണ് ഓന്റെ വാദം. എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഓൻ കളിക്കാൻ പോയി. അങ്ങനെ നമ്മൾ അടുക്കളയിൽ കയറിയിട്ട് എല്ലാവരും പോയിട്ടാണ് നമ്മൾ അടുക്കളയിൽ കയറുന്നത്. അപ്പൊ അടുത്ത പരിപാടി നമ്മൾ ഉച്ചക്കുള്ള ചോറ് ചാറ് ആ സംഭവ പരിപാടികളാണ്. അപ്പൊ ഇന്ന് ഫുള്ള് സിമ്പിൾ ആയിട്ടുള്ള പരിപാടികളാണ്. അപ്പൊ നമ്മൾ അടുപ്പൊക്കെ കത്തിച്ചെടുത്ത് ചോറൊക്കെ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലത്തെ മോരുകറി ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ വെള്ളിയാഴ്ച ആയിരുന്നു. അപ്പൊ ബീഫും മോരുകറിയും പപ്പടം അച്ചാർ അങ്ങനത്തെ ഫുഡായിരുന്നു കേട്ടോ. അപ്പം അതിന്റെ മോരുകറി കുറച്ച് ചൂടാക്കി എടുത്തു. പിന്നെ കുറച്ച് ചട്ടിയൊക്കെ ചൂടാക്കി കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് കുറച്ച് ഉണക്കൽ പൊരിച്ചെടുക്കുകയാണ്. അപ്പം ഞാനും ഉമ്മാന്റെ വീട്ടിൽ പോയപ്പോഴേ അവിടെ ഉള്ളവർക്കൊക്കെ ഭയങ്കര പരാതി, ഞാൻ ഫുള്ള് തട്ടിക്കൂട്ടാണെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു നമ്മളിവിടെ ഉള്ള ഉണ്ടാക്കണതല്ലേ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ, വേറെ ഏതെങ്കിലും വീട്ടിൽ പോയിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പം ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ വീഡിയോ എടുത്ത് എന്നെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ കുക്ക് ചെയ്തിട്ട് ഇങ്ങനെ 8:10 ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വീഡിയോനെ കുറിച്ച് എന്താണ് ഇത് തന്നെയാണ് അഭിപ്രായം എന്നുള്ളത് താഴെ നിന്ന് കമന്റ് ചെയ്യാം. അപ്പൊ എന്താ പറയാ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അങ്ങനെ മീനൊക്കെ പൊരിച്ചെടുത്തു. അതിന്റെ ഇടയിൽ കുറച്ച് പപ്പടം കൂടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഹർഷാക്കുന് പപ്പടം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ പിന്നെ അതും ആയിക്കോട്ടെ എന്ന് കരുതി ഏതായാലും തട്ടിക്കൂട്ടല്ല, എന്നാ പിന്നെ എല്ലാം കൂടെ കൂട്ടാന്ന് കരുതി. അപ്പൊ പിന്നെ കുറച്ച് മുളക് പൊരിച്ചു. മുളക് എനിക്ക് അർഷാക്കുന് മാത്രമായതുകൊണ്ട് 4 എണ്ണേ പൊരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ദേ അർഷാക്ക് വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കേട്ടോ. ഇന്ന് സയാ നേരത്തെ വരും, ഇന്ന് പെട്ടെന്ന് സ്കൂൾ വിടും. അതാണ് രാവിലെ എനിക്ക് നല്ല മടി ഉണ്ടായിരുന്നത്. അപ്പൊ ഇന്ന് എന്താ പറയാ, ഒരു 2:30 ആകുമ്പോഴത്തേനും വിടും കേട്ടോ. അപ്പോൾ ആളൊരു 3 മണി അർഷാക്ക് പോകുമ്പോഴത്തേനും ഇവിടെ എത്തും. അർഷാക്ക് ഉച്ചയ്ക്ക് വന്നാൽ പിന്നെ 3 മണിക്കാണല്ലോ പോക്ക്. നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും. അങ്ങനെ ഇസുവിനൊരു ഷർട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഭയങ്കര കൊതുശല്യവും പ്രാണിശല്യവും ഒക്കെ ആയതുകൊണ്ട് നമ്മുടെ വീട്ടിലെ ചെറിയ പ്രാണിക്ക് ഞാൻ പാൻറ് ഷർട്ടൊക്കെ ഇട്ടിട്ട് കൊടുക്കുക. അത് ഇത് ആ ചെക്ക ആദ്യം ഇതിനൊക്കെ പോകട്ടെ, അതിനെന്തൊക്കെയാ കടിക്കുകയാണ്. അപ്പൊ പിന്നെ ഫുള്ള് കവർ ചെയ്തിട്ട് ഓനെ വിടാന്നുള്ള ഒരു പരിപാടിയിൽ നമ്മൾ എന്താ പറയാ പാൻറ്റും ഷർട്ടും ഒക്കെ ഇടാനുള്ളൊരു തീരുമാനമൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കുകയാണ്. നല്ല എന്താ ടേസ്റ്റുള്ള നല്ല ഫുഡായിരുന്നു ഇന്നത്തേത്. അർഷാക്ക് റിട്ടേൺ വർക്കിന് പോകാൻ നേരമായപ്പോഴത്തേക്ക് നമ്മൾ ചെക്ക സ്കൂളൊക്കെ വിട്ട് വന്നിട്ടോ. അപ്പൊ ഇസുവിന്റെ നഖം വെട്ടി കൊടുക്കുകയാണ് സയാന്. ഇസു നഖം വെട്ടാൻ ആരും സമ്മതിക്കൂല. എന്നിപ്പോ സയാനെ സമ്മതിച്ചിട്ടുണ്ട്. അതിന്റെ ഇടയിൽ അർഷാക്ക് വന്നിട്ട് സയാനെ വികൃതിയായിട്ടാണ് കേട്ടോ. ഞാനിവിടെ ഏറ്റവും കൂടുതൽ വികൃതി എന്താ കുറക്കാൻ ശ്രമിക്കുന്നത് അർഷാക്കുന്റെയാണ്. കുട്ടികളെക്കാട്ടിലും ചില നേരത്ത് മെരുക്കിയെടുക്കാൻ നല്ല പണിയാണ് കേട്ടോ. പിന്നെ ഹസ്ബൻഡ് ആയതുകൊണ്ട് നമുക്ക് തല്ലാൻ പറ്റില്ല, അല്ലെങ്കിൽ രണ്ട് കൊടുത്തൊരു ഭാഗത്ത് ഒതുക്കിയിരുത്താന്നൊക്കെ വിചാരിക്കും. ഭയങ്കര വികൃതിയാണ് കേട്ടോ, കുട്ടികളെക്കാട്ടിലും മീതെയാണ്. അങ്ങനെ ആള് പണിക്ക് പോയിട്ടുണ്ട്. പിന്നെ ഞാൻ വീഡിയോ എടുക്കണ വൈകുന്നേരമാണ് കേട്ടോ. പിന്നെ വൈകുന്നേരം നമ്മുടെ പരിപാടി എന്താ വെച്ചാൽ സ്നാക്സ് ഉണ്ടാക്കലാണ്. അപ്പൊ എന്തുണ്ടാക്കും എന്തുണ്ടാക്കും ഇങ്ങനെ ആലോചിച്ച് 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 ഞാനൊരു കാര്യം തീരുമാനിച്ചു വെച്ചു. അതാണ് ഇപ്പൊ നമ്മൾ ഉണ്ടാക്കാൻ പോണത്. ഒരു പഴം മാത്രമേ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. പഴം ഇവിടെ കൊടുന്ന് വെച്ചാൽ ഇത് അങ്ങോട്ട് അടക്കുമ്പോൾ ഇങ്ങോട്ട് അടക്കുമ്പോൾ ഓരോന്നെടുത്ത് തിന്നു കേട്ടോ. അപ്പൊ പിന്നെ ഒരെണ്ണം മാത്രമേ ഉള്ളൂ. ഒരെണ്ണം വെച്ചിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാൻ ഭയങ്കര റിസ്ക് ആണ്. അപ്പൊ എന്തായാലും ഞാൻ ഒരെണ്ണം അങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പൊ എന്താണ് ഉണ്ടാക്കണതെന്ന് വെച്ചാൽ എനിക്കറിയില്ല, ഞാൻ റെസിപ്പി കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഒരു ചട്ടി വെച്ച് ചൂടാക്കിയിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് വെളിച്ചെണ്ണ ഒഴിച്ചതെന്ന് വെച്ചാൽ നെയ്യില്ല, നെയ്യുണ്ടെങ്കിൽ നെയ്യാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പം നെയ്യിന്റെ ഒരു ഫ്ലേവർ ഉണ്ടാകുമ്പോൾ അടിപൊളിയാവുമല്ലോ. അപ്പൊ എൻ്റെ കയ്യിൽ നെയ്യില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് ബട്ടറിന്റെ ഒരു ചെറിയ പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബട്ടറും വെളിച്ചെണ്ണയും കൂടി മിക്സ് ആയി എന്തുണ്ടാവാന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും സംഭവം അടിപൊളിയായിരുന്നു. അപ്പൊ ദേ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി ബട്ടർ ഒന്ന് നന്നായിട്ട് മെൽറ്റ് ചെയ്തെടുക്കാം. മെൽറ്റ് ചെയ്താൽ നമ്മുടെ ബട്ടറിലോട്ട് നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള ബനാന ഇട്ട് കൊടുക്കാം. ബനാന നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഈ പഴം കുറച്ച് പഴുപ്പ് കുറവാണ്, ഒരു ചെറിയൊരു കറയുടെ ചുഴല്ലേ ആ സംഭവം ഉണ്ട് കേട്ടോ. പിന്നെ ഇപ്പൊ കുഴപ്പമില്ല, ഏതായാലും നമ്മൾ എടുത്തില്ലേ, അങ്ങനെ വാട്ടിയെടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എടുക്കുമ്പോൾ അഥവാ നിങ്ങൾക്ക് ഈ റെസിപ്പി ഉണ്ടാക്കാൻ തോന്നുകയാണെങ്കിൽ നിങ്ങൾ എടുക്കുമ്പോൾ നല്ല പഴുത്ത പഴം എടുക്കാനായിട്ട് നോക്കുക. അങ്ങനെ എണ്ണയിലിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് വഴറ്റിയെടുക്കാം. പഴം വാടിയ ടൈമിൽ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കുക കേട്ടോ. കരിയാണ്ടിരിക്കാൻ നോക്കുക. ഈ ചട്ടി നന്നായിട്ട് പെട്ടെന്ന് ചൂടാവും, അതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞ പോലെ ഫീൽ ആവും നമുക്ക്. ഇനി നമുക്ക് അതിലേക്ക് തന്നെ കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ ഇട്ട് കൊടുക്കുക. ഇത് നല്ല ചള്ള് തേങ്ങയാണ്. ചള്ള് തേങ്ങ മീൻസ് ഒരു ഇളനീര് ടൈപ്പ് തേങ്ങയാണ്. അപ്പം ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇസുവിന് കടിക്കാൻ ബുദ്ധിമുട്ടാവണ്ടെന്ന് കരുതിയിട്ട് വല്ലാണ്ട് മുരിച്ചെടുത്തിട്ടില്ല കേട്ടോ. അതും വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് രണ്ടും നമ്മളവിടെ സൈഡിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതേ ചട്ടിയിൽ തന്നെ കുറച്ച് അവിലിട്ട് കൊടുക്കാം. അപ്പൊ അവില് ഞാൻ എന്താ പറയാ കുറച്ച് നമുക്ക് എത്ര വേണോ അത്ര ഒരളവ്, എത്ര അളവെന്നൊന്നുമില്ല കേട്ടോ. ഞാനിത് ആ കുപ്പിയിൽ നിന്ന് എടുത്ത് കൂട്ടുകയാണ് ചെയ്തത്. ഏകദേശം ഒരു 1.25 കപ്പൊക്കെ ഉണ്ടാവും എന്നാണ് എൻ്റെ ഒരു ഇത്. അങ്ങനെ നമ്മളിത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് തട്ടിയിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഇത് വലിയ കനല്ലാത്ത മട്ടവിലാണ് കേട്ടോ. സാധാരണ അവല് ഇവിടെ നനക്കാറാണ്. എപ്പോഴും അവല് നനച്ചു കൊടുത്ത കുട്ടികളെ നാട്ടിവിടും. അപ്പൊ ഞാൻ വിചാരിച്ചു വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാന്ന്. അങ്ങനെ നമ്മൾ ചായ ഉണ്ടാക്കാൻ എടുത്ത് വെച്ച പാലെടുത്ത് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അവലും പാലും നന്നായിട്ട് തിളപ്പിച്ച് അവിലിനെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വേവുന്നതിനനുസരിച്ച് പാലിന്റെ അളവ് കുറയും. അപ്പോൾ നമുക്ക് വീണ്ടും ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ കുറച്ച് കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം കൂടി ആഡ് ചെയ്യാം കേട്ടോ. അപ്പം എന്താ പറയുക, അവലിങ്ങനെ പാലിങ്ങനെ കുടിക്കുമല്ലോ, അപ്പം വെന്ത് കഴിയുമ്പോഴത്തേക്കിനും നന്നായിട്ട് കുറുകും. അപ്പോൾ അത് ഏകദേശം കുറുകിയിട്ടുണ്ട്. അവിടെ ഇവിടെയൊക്കെ തിള വരുന്നുണ്ട്. ഞാൻ കുറച്ച് ഏലക്കപ്പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു, അത് സ്കിപ്പായി പോയി. പിന്നെ നമ്മൾ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ ശർക്കര ഒഴുക്കി ഒഴിക്കാം കേട്ടോ. രണ്ടും നമുക്ക് ചെയ്യാം. അപ്പം ഞാൻ ശർക്കര ഇല്ലാത്തതുകൊണ്ട് പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ അവലും പാലും പഴവും പഞ്ചസാരയൊക്കെ നമ്മൾ കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. എല്ലാ സാധനവും കുട്ടികൾക്ക് ഇഷ്ടമുള്ളതാണല്ലോ. അപ്പൊ പിന്നെ എല്ലാം കൂടെ വേണമെങ്കിൽ ഒരു അവിൽ പായസം എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മധുരവും ഒക്കെ പാകമാണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തിളക്കുന്നുണ്ട്. ഞാൻ പിന്നെയും കുറച്ചും കൂടെ പാലൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്നും കൂടെ ലൂസാക്കി എടുത്തിട്ടുണ്ട്. കാരണം ഇത് ചൂടാറി കഴിയുമ്പോൾ ഒന്നും കൂടെ കുറുക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ചൂടോടെ തന്നെ കുറച്ച് ലൂസ് ചെയ്യണമാവും നല്ലത്. അപ്പോൾ പിന്നെ ചൂടാറി കഴിഞ്ഞാലും ചെറുതായിട്ടേ കുറുക്കം ഫീൽ ആവുള്ളൂ. അങ്ങനെ നമ്മളിത് കുറച്ചും കൂടെ പാലൊക്കെ ഒഴിച്ചു കൊടുത്ത് കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് എല്ലാം കൂടെ വീണ്ടും ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വാട്ടി വെച്ച നമ്മുടെ നേന്ത്രപ്പഴം, അതേപോലെ തന്നെ നമ്മുടെ തേങ്ങ എല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എല്ലാം കൂടെ ഇട്ട് കഴിയുമ്പോഴത്തേക്കിനും നല്ലൊരു കളർഫുൾ ആയിട്ടായിട്ട് മാറും കേട്ടോ. വേണമെങ്കിൽ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി ഒക്കെ ഇടാം, നെയ്യും ഒക്കെ ചേർക്കാം. എല്ലാം കൂടെ ആകുമ്പോഴത്തേക്കിനും നല്ലൊരു ടേസ്റ്റ്, നല്ലൊരു ഔട്ട്പുട്ട് കിട്ടും നമുക്ക്. അപ്പോൾ ഇത് ഏകദേശം ഇവിടെ സാധനം റെഡി ആയിട്ടുണ്ട്. ഇനി ചൂടാറിയിട്ടുണ്ട് കേട്ടോ മക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചൂടാറി കുട്ടികൾക്കൊക്കെ കൊടുത്തു. അവിടേക്ക് വൃത്തിയാക്കി ഫുള്ള് ഈച്ച പാറി പറന്ന് വരലോടെത്തി. അപ്പോൾ പിന്നെ ഫുള്ള് കംപ്ലീറ്റ് തുടച്ച് പാത്രമൊക്കെ കഴുകി നമ്മുടെ ഫുള്ള് ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അടുത്ത പരിപാടി സ്റ്റിച്ചിങ് ആണ്. ഒരു 3-4 പാന്റ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അർഷാക്ക് ഫുഡ് കഴിക്കാൻ വന്നപ്പോൾ കുറച്ച് എലാസ്റ്റിക് ഒക്കെ വാങ്ങി വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എലാസ്റ്റിക് കൊടുന്ന ആ കവർ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനത്തെ കവർ ഉണ്ടാക്കി ഇങ്ങനെ വെറുതെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയാൻ തോന്നും. പക്ഷെ കത്രിക വെച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ക്ലോത്ത് കട്ട് ചെയ്യുമ്പോൾ ചിലപ്പം തുണി മുറിഞ്ഞു കിട്ടൂല. അപ്പൊ പിന്നെ കത്രിക കേടെടുത്തിട്ടുണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ കൈ വെച്ചിട്ട് തന്നെ കീറുകയാണ്. ഇങ്ങനത്തെ ഓരോ ഭ്രാന്തുകളൊക്കെ ആർക്കെങ്കിലും ഇപ്പോഴും ഉണ്ടോ? അതോ എനിക്ക് മാത്രമേ ഉള്ളൂ? എനിക്കറിയാണ്ട് ഞാനത് ചെറുതായിട്ട് ഇങ്ങനെ മുറിക്കണം കേട്ടോ. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ പാറി പറത്തി വിട്ടായിരുന്നു. അങ്ങനെ ഞാൻ വിചാരിച്ച മാതിരി ഇവിടെ പറന്നില്ല കേട്ടോ. എന്നാലും ഞാൻ പറത്തി വിട്ടിട്ടുണ്ട്. മുണ്ടാതെ ഒന്ന് സ്റ്റിച്ച് ചെയ്താൽ മതി. അതിൻ്റെ ഇടയിലാണ് ഈ പറത്തി വിടലൊക്കെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും മെഷീനിലോട്ടിരുന്നു. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്റ്റിച്ചിങ് പരിപാടിയാണ്. കുറച്ച് ഓയിലൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇരിക്കണതിന് മുന്നേ കുറച്ച് ഓയിൽ കൊടുക്കുക. മെഷീന് നല്ലതാണ്, ആരോഗ്യമായിട്ടിരിക്കും. പിന്നെന്താ പറയാ, അപ്പൊ നമ്മള് ഈ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഇവിടുന്ന് നീക്കണ എനിക്ക് ഭയങ്കര ഈറയാണ്. അത് ഈ ടൈലർമാർക്കൊക്കെ ഉള്ള സ്വഭാവമായിരിക്കും കേട്ടോ. നമ്മൾ കത്രിക എടുക്കാനും ചോക്ക് എടുക്കാനും സൂചി എടുക്കാനെന്നൊക്കെ പറഞ്ഞ പോലെ ഇങ്ങനെ നീക്കുമല്ലോ. അപ്പൊ എനിക്ക് ഈറ വരും. അപ്പൊ എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ഓഫീസിലൊക്കെ ഉണ്ടാവുമല്ലോ ഒരു ചെയർ ഇങ്ങനെ ആ കാലിന്റെ അടിയിൽ മറ്റേ ടയറുള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഉരുളാൻ പറ്റണത്, അത് ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ തോന്നും കേട്ടോ. ഇപ്പൊ ഈ പ്രെഗ്നന്റ് ആയതിനു ശേഷം ഉണ്ടായിരുന്നെങ്കിൽ ഇത് നല്ലോണം തോന്നുന്നുണ്ട്. കാരണം എല്ലാ സാധനവും മറക്കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇവിടുന്ന് ഇരുന്ന് കൊടുത്ത് ഇങ്ങനെ നീക്കുക എന്ന് പറയുമ്പോഴത്തേക്കിനും ഇങ്ങനെ കഴുത്തിൽ കത്തി വെക്കണ പോലെയാണ് എനിക്ക്. അതിനെന്തായാലും നമ്മൾ പാന്റ് സ്റ്റിച്ച് ചെയ്യാണ്. ഇനി പാന്റ് സ്റ്റിച്ച് ചെയ്തിട്ട് കാണിക്കാം കേട്ടോ.
ഞാനിങ്ങനെ വീഡിയോയിൽ സ്റ്റിച്ച് ചെയ്യണ കാണിക്കുമ്പോൾ ഇങ്ങനെ എല്ലാവരും പറയലുണ്ട് എന്താ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കാണിക്കണം. അപ്പൊ എനിക്കെന്താ തോന്നറിയാം, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടോ ഇല്ലേന്ന് അറിയില്ലല്ലോ. സ്റ്റിച്ചിങ് വീഡിയോ ഒക്കെ ഇടുമ്പോ അപ്പം ആരൊക്കെ കാണും ഇല്ലേന്ന് അറിയില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ അളവെടുക്കണതും കട്ട് ചെയ്യണതും ഒന്നും കാണിക്കാതെ സ്റ്റിച്ച് ചെയ്തിട്ട് അതിന്റെ റിസൾട്ട് മാത്രം കാണിക്കണം കേട്ടോ. അതിന്റെ ഇടയിൽ ഒരു കമന്റ് ഉണ്ടായിരുന്നു, നിങ്ങൾ സ്റ്റിച്ച് ചെയ്തതല്ല അതുകൊണ്ടാണ് കാണിക്കാത്തതെന്നൊക്കെ ഏതൊരു വീഡിയോന്റെ ഇടയിൽ കമന്റ് ഒക്കെ കണ്ടു. അങ്ങനെയല്ല കേട്ടോ, ഞാൻ തന്നെയാണ് സ്റ്റിച്ച് ചെയ്യണത്. നിങ്ങളെന്താ അങ്ങനെയൊക്കെ പറയണത്? ഞാൻ തന്നെയാണ് സ്റ്റിച്ച് ചെയ്യണത്. പിന്നെ ഇസുവിന്റെ പാന്റ് ഓനിക്ക് പാന്റ് ഇല്ലാത്തതുകൊണ്ട് എനിക്കൊരു കറക്റ്റ് അളവ് അറിയില്ല. അപ്പൊ ഞാനൊരു കമ്മതി കണക്കിനാണ് കേട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോ ഓന് ഇട്ട് നോക്കിയിട്ട് വേണം അത് ലൂസാണോ ടൈറ്റ് ആണോ ഇറക്കം കുറവാണോ കൂടുതലാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ ആദ്യം ഒരു പാന്റാണ്, എല്ലാ പാന്റും ഞാൻ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലും ഏറ്റക്കുറച്ച് എന്തെങ്കിലും കട്ട് ചെയ്യാന്ന് കരുതി. അപ്പൊ ഫസ്റ്റ് പാന്റ് സ്റ്റിച്ച് ചെയ്തിട്ട് ഇട്ട് നോക്കിയപ്പം ഓൻ ആ പാന്റ് ഇട്ടിട്ട് ഓടിട്ടോ, അത് ലൂസായിരുന്നു. അപ്പൊ രണ്ടാമത്തെ ഞാൻ കുറച്ച് ടൈറ്റ് ആക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്ത് സെറ്റ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു മൂന്ന് നാല് പാന്റ് കേട്ടോ, നാലെണ്ണല്ല മൂന്നെണ്ണം, മൂന്നേ മൂന്ന് പാൻസാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തത്. അപ്പൊ അലാസ്റ്റിക് ഒക്കെ വെച്ചൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ചെക്കനെ കൊതു അടിക്കാണ്ടിരിക്കാൻ ഇതൊക്കെ മതി, അതാണ് ഇപ്പൊ നമ്മളെ മെയിൻ ഉദ്ദേശം. മോനൊന്നും കടിക്കാൻ പാടില്ല പ്രാണികളൊന്നും. അപ്പം പാന്റ് ഇതാണ് കേട്ടോ, ഞാൻ ബെഡിലിട്ടിട്ടൊന്ന് കാണിച്ചു തന്നതാണ്. അങ്ങനെ ദേ രണ്ടും ബാക്കിയുള്ളതും കൂടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരെണ്ണം ഓനിട്ടിട്ട് ഓടി, ഇനിയിപ്പോ ഓന് ഊരിയിട്ടാലേ ഉള്ളൂ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുക. അപ്പം ഇനിയിപ്പോ ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ. നമ്മൾ സ്റ്റിച്ച് ചെയ്ത കുറച്ച് സാധനങ്ങളൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇസുവിനെ തെരഞ്ഞിറങ്ങിയതാണ്. ഇവിടെ രണ്ടുപേരിരുന്ന് ഭയങ്കര കാണലാണ് ഫോണില്. അങ്ങനെ നമ്മുടെ ഇസു ഉള്ളത് ഈ വീട്ടിലാണ്. സദ്യകാക്കാന്റെ വീട് പണി. ഇവിടെ നോഷകാക്ക പെയിന്റ് അടിക്കാൻ കേട്ടോ. നോഷകാക്കാന്റെ കമ്പനിക്ക് ഷെയ്ലാബി ഉണ്ട്. താത്ത പിന്നെ കാക്കാന്റെ പിന്നാലെ ഇങ്ങനെ നടക്കും കേട്ടോ. പ്രണയ ജോഡികളാണ്. കുട്ടികൾ ഇവിടെ ഭയങ്കര പണിയിലാണ് കേട്ടോ. അപ്പൊ ഇനി കുറച്ചു നേരം ഇവിടെ നിൽക്കാന്ന് കരുതി. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാല്ലാ വേറൊരു നല്ല വീഡിയോ ആയിട്ട് വരാം. അപ്പൊ നല്ല വീഡിയോ ആണോ അല്ലേ നിങ്ങൾ വേണല്ലേ പറയാൻ. അപ്പൊ എന്തായാലും വേറൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പൊ അതുവരെ എല്ലാവർക്കും ടാറ്റാ.